നമ്മൾ കഴിക്കുന്ന ചില ആഹാരങ്ങൾ കാരണം നമുക്ക് CANCER ഉണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നിർബന്ധമായിട്ടും ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം നമ്മുടെ ഒരു അറിവില്ലായ്മ കാരണം നമുക്കൊരു വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകാനായിട്ട് പാടില്ല. കാരണം നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ അനിയന്ത്രിതമായിട്ട് വളരുമ്പോഴാണ് അർബുദം ഉണ്ടാകുന്നത്. പല കാരണങ്ങൾ കൊണ്ട് CANCER ഉണ്ടാവുമെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാരണങ്ങൾ കാരണം ഉണ്ടാവും. അതായത് വളരെ മോശമായിട്ടുള്ള ഒരു ആരോഗ്യശീലം നമ്മൾ കൊണ്ടുപോവുകയാണ്, മോശമായ ഒരു ആഹാര രീതിയാണ് നമ്മൾ കൊണ്ടുപോകുന്നതെങ്കിൽ CANCER പിടിപെടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഒരു കണക്ക് പറയാം. നമ്മൾ ഇത്തരത്തിൽ ഈ മോശമായ ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം ഒരു ലക്ഷത്തിൽ കൂടുതൽ CANCER മരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതിൻ്റെ അകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെ ആഹാരങ്ങൾ കഴിച്ചാൽ CANCER ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളത് വ്യക്തമായി പറയാം. ആഹാരത്തിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് രണ്ട് കാര്യങ്ങൾ പറയാം. മദ്യപാനവും പുകവലിയും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് കാരണം ധാരാളം ആളുകൾക്ക് അസുഖം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ പുകവലിക്കുന്നതിൽ ഏകദേശം ഒരു മില്യൺ ആളുകൾക്കാണ് മരണമുണ്ടാവുന്നത് CANCER കാരണം. ഇപ്പോൾ സ്മോക്കിംഗ് റിലേറ്റഡ് CANCER അത്രമാത്രം ഹൈ ആണ്. സിഗരറ്റ് സ്മോക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം എഴുപതോളം കാർസിനോജൻ, അതായത് CANCER ഉണ്ടാക്കാനുള്ള കെമിക്കൽസാണ് നമ്മൾ അകത്തോട്ട് വലിക്കുന്നത്. വിശ്വസിക്കുന്നില്ല അല്ലേ? Benzene, formaldehyde, arsenic, polycyclic aromatic hydrocarbon, അതുപോലെ പി എച്ച് എന്നൊക്കെ ഉണ്ട്, പിന്നെ നൈട്രോസമൈൻ, ഇതെല്ലാം സിഗരറ്റിലുള്ള കെമിക്കൽസാണ്. ഏകദേശം ലങ് CANCER ഉണ്ടാക്കുന്നതിൽ തൊണ്ണൂറ് ശതമാനവും സ്മോക്ക് ചെയ്യുന്ന ആളുകളാണ് ഉണ്ടാകുന്നത്. പതിനാല് ടൈപ്പ് ഓഫ് CANCER സ്മോക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. വായിലുണ്ടാവാം, തൊണ്ടയിലുണ്ടാവാം, അന്നനാളത്തിൽ ഉണ്ടാവാം, വയറിലുണ്ടാവാം, പാൻക്രിയാസിലുണ്ടാവാം, യൂറിനറി ബ്ലാഡറിലുണ്ടാവാം, വൃക്കയിലുണ്ടാവാം, സ്ത്രീകളിൽ സെർവിക്സിലുണ്ടാവാം, കോളോണിലുണ്ടാവാം. ഇതിനോടൊപ്പം ഈ പുകവലിയോടൊപ്പം നമ്മൾ വേറൊരു കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം. ഇപ്പം മദ്യപാനം ആഡ് ചെയ്യുവാണ്, അതുപോലെ വേറെ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ആഡ് ചെയ്താൽ കൂടുതൽ ചാൻസാണ് CANCER വരാനുള്ളത്. ഇനി അടുത്തത് മദ്യപാനമാണ്. മദ്യപാനം ഗ്രൂപ്പ് വൺ CANCER ഉണ്ടാക്കാൻ സാധ്യമുള്ള ഗ്രൂപ്പ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I A R C എന്നുള്ളൊരു ഒരു കമ്മിറ്റി ഉണ്ട്. അവരാണ് ഈ ലോകത്ത് CANCER ഉണ്ടാക്കാൻ സാധ്യതയുള്ള സാധനങ്ങളെ ക്ലാസിഫൈ ചെയ്തേക്കുന്നത്. അതിൻ്റെ അകത്ത് ആൽക്കഹോൾ, മദ്യപാനം പറഞ്ഞിരിക്കുന്നത് ഗ്രൂപ്പ് വൺ ആണ്. അത്രമാത്രം സ്ട്രോങ് അസോസിയേഷനാണ് മദ്യം കഴിച്ചാൽ CANCER ഉണ്ടാകാനുള്ള സാധ്യത എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഉണ്ടാവുന്നില്ല. ഞാൻ ഈ പറയുന്ന ബാക്കിയും കൂടെ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം മദ്യപിച്ച് കഴിഞ്ഞാൽ ലിവർ CANCER മാത്രമല്ല ഉണ്ടാവുന്നത്, പലതരത്തിലുള്ള CANCER ഉണ്ടാവും. അതെന്ന് പറഞ്ഞാൽ വായിൽ നിന്ന് തുടങ്ങും. വായിലുണ്ടാവാം, തൊണ്ടയിലുണ്ടാവാം, ലിവറിലുണ്ടാവാം, ബ്രസ്റ്റിലുണ്ടാവാം, കോളോൺ, പാൻക്രിയാസ്, റെക്റ്റം, ഇതിലൊക്കെ ഉണ്ടാവാം. ഒരു വർഷം ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ആളുകളാണ് ഈ മദ്യപാനം കാരണം CANCER ഉണ്ടായി മരണപ്പെടുന്നത്. നോക്കി എന്തുമാത്രം വലിയ നമ്പറാണെന്ന്. മദ്യപിക്കുന്ന സമയത്ത് ഈ മദ്യപാനം, ഈ എത്തനോൾ അസറ്റാൽഡിഹൈഡായിട്ട് മാറി അതൊരു ഡി എൻ എ റിയാക്റ്റീവ് കാർസിനോജനാണ്. അപ്പോൾ അതുകൊണ്ടൊന്നും സംഭവിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാവും, ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവും, CANCER ഉണ്ടാവാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അതുകൊണ്ടാണ് I A R C group one കാർസിനോജനായിട്ട് മദ്യപാനത്തിനെ classify ചെയ്തേക്കുന്നത്. അപ്പം ലിവർ മാത്രമല്ല പ്രശ്നം, വയ വയ വായിക്ക് തുടങ്ങി ലിവർ തുടങ്ങി ബ്രസ്റ്റ് തുടങ്ങി കോളോൺ, നമ്മുടെ വയറിൽ വരെ CANCER ഉണ്ടാകും.
ഇനി അടുത്തത് പഞ്ചസാര. പഞ്ചസാര കാരണം CANCER ഉണ്ടാവുമോ? പല ആളുകളും പറയുന്നത് പഞ്ചസാര അമിതമായി കഴിച്ചാൽ ഇൻസുലിൻ ധാരാളമായിട്ട് കൂടും, ഈ ഇൻസുലിൻ ധാരാളമായി കൂടിയാൽ സെൽ പ്രൊളിഫറേഷൻ ഉണ്ടാവും, സെല്ല് വളരെയധികം വിഘടിച്ചു വരികയും അത് കാരണം CANCER ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നാണ്. പക്ഷെ ഇത് നൂറ് ശതമാനം തെളിയിച്ചിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് ഡയറക്റ്റ് ലിങ്ക് ഇല്ലെങ്കിൽ പോലും ഷുഗർ നമ്മൾ അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം കൂടാനുള്ള സാധ്യത കൂടുതലാണ്, ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുന്നവരിൽ കുറേ നാൾ കഴിയുമ്പോൾ CANCER ട്രിഗർ ചെയ്യാം. ഓക്കെ, ഇപ്പം ഡയറക്റ്റ്ലി കാർസിനോജനിക് അല്ലെങ്കിൽ പോലും നമ്മൾ ഹൈ ഷുഗർ കഴിച്ചുകൊണ്ടിരുന്നാൽ പലതരത്തിലുള്ള ക്രോണിക് ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടാവും. ഹൈപ്പർ ഇൻസുലിനീമിയയിലോട്ട് പോയാൽ നമ്മൾക്ക് ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ നമ്മുടെ ശരീരത്തിൽ കൂടുതലുണ്ടാകാനും ഈ സെൽ പ്രൊളിഫറേഷൻ ഉണ്ടായിട്ട് CANCER ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഈ ഷുഗർ കഴിച്ചാൽ ധാരാളം പ്രോബ്ലംസ് അല്ലാതെ ഉണ്ട്. ഹോർമോണൽ പ്രോബ്ലം തൊട്ട് നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന പ്രോബ്ലം മുതൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ പഞ്ചസാര കുറയ്ക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ബ്രസ്റ്റ് ക്യാൻസറും പാൻക്രിയാറ്റിക് ക്യാൻസറിലൊക്കെ ആനിമൽസിൽ ഉണ്ടാക്കാമെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഇനി അടുത്ത CANCER ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് പ്രോസസ്ഡ് മീറ്റ്. പ്രോസസ്ഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം മാളുകളിലെല്ലാം കിട്ടുന്ന സാധനമാണ്. I A R C classify ചെയ്തേക്കുന്ന ഗ്രൂപ്പ് വൺ കാർസിനോജനാണ്. കോളറക്റ്റൽ CANCER ഉണ്ട്, മലാശയ CANCER ഉണ്ട്. കാരണം അത്രമാത്രം കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഫിഫ്റ്റി ഗ്രാം പെർ ഡേ ഇപ്പം ബേക്കൺ, ഹാം, സോസേജ് എന്നൊക്കെ പറയുന്ന സാധനങ്ങളുണ്ട്. അത് കഴിക്കുകയാണെങ്കിൽ കോളറക്റ്റൽ CANCER വരാനുള്ള സാധ്യത വളരെ ഹൈ ആണ്, മുപ്പത് ശതമാനമാണ്. ഒരു വർഷം മുപ്പത്തയ്യായിരം ആളുകളാണ് ഈ കോളറക്റ്റൽ CANCER ഇത് കാരണം മരണപ്പെടുന്നത്. ഈ നൈട്രേറ്റ്സും നൈട്രേറ്റ്സ് എന്നുള്ളൊരു സാധനങ്ങളാണ് മിക്ക ഇതിനകത്ത് ഉണ്ടാവുന്നത്. ഇത് നമ്മുടെ വയറിലോട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ വയറിലെ കോശങ്ങളെല്ലാം ഇല്ലാതാക്കും, നല്ല ബാക്ടീരിയകളെല്ലാം ഇല്ലാതാക്കും. അതുകൂടാതെ ഇതൊരു എൻ നൈട്രോസോ കോമ്പൗണ്ട്, അതായത് നൈട്രോസമൈനായിട്ട് ഇത് കൺവേർട്ട് ആവും. അതൊരു ഡി എൻ എ ഡാമേജിങ് ഏജൻ്റാണ്. അപ്പം അതുകൊണ്ടാണ് ഇത് CANCER ഉണ്ടാക്കുമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് റെഡ് മീറ്റും. റെഡ് മീറ്റും അമിതമായി കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിലോട്ട് പോവുകയും അത് CANCER ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ മട്ടൺ ആവാം, അത് ബീഫാവാം, അതുപോലെ തന്നെ പോർക്കാവാം. ഇത് ഒത്തിരി കഴിക്കുന്നത് കോളോറക്റ്റൽ CANCER ഉണ്ടാക്കാം. അതായത് വളരെ ലിമിറ്റ് ചെയ്ത് കഴിക്കണം. നമുക്ക് ഫൈബർ ധാരാളം വേണം. ഈ റെഡ് മീറ്റിലൊന്നും ഫൈബർ ഇല്ല. I A R C two A ആയിട്ടാണ് ഇതിനെ ക്ലാസിഫൈ ചെയ്തേക്കുന്നത്. പ്രോബബ്ലി കാർസിനോജനിക് ആണ്, അതായത് CANCER ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പാൻക്രിയാസ്, പ്രോസ്റ്റേറ്റ്, കോളോൺ CANCER ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏകദേശം അമ്പതിനായിരം മരണങ്ങളാണ് ഓരോ വർഷവും ഈ അമിതമായിട്ടുള്ള ഈ റെഡ് മീറ്റ് കഴിച്ച് ക്യാൻസറായിട്ട് ഉണ്ടാകാറുള്ളത്. ഇതൊക്കെ ഈ പഠനങ്ങളിൽ പറയുന്നതെല്ലാം വളരെ കുറവായിരിക്കും, അതിനെക്കാട്ടും കൂടുതലായിരിക്കും. ഇതെങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തെല്ലാം ഹീം അയണുണ്ട് ഈ റെഡ് മീറ്റിലെല്ലാം. അതെല്ലാം ഇതുപോലെ ഈ എൻ നൈട്രോസോ കോമ്പൗണ്ട്, ഈ നൈട്രോസമൈനായിട്ട് അത് കൺവേർട്ട് ആകുകയും അത് ഡി എൻ എ ഡാമേജ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല ഇതെല്ലാം ഹൈ ടെമ്പറേച്ചറിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാലും അതത്ര നല്ല ഉള്ളൊരു പരിപാടിയല്ല. ഇപ്പോൾ റെഡ് മീറ്റ് നമ്മൾ വല്ലപ്പോഴും ഒക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ ഒരു ഒക്കേഷൻ, ഒരു കല്യാണത്തിന് പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോകുന്ന സമയത്ത് കുറച്ച് മട്ടണോ ബീഫോ കഴിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ചില ആളുകൾ സ്ഥിരമായി കഴിക്കുകയും വ്യായാമം ഇല്ലായ്മ ചെയ്യുകയും അവരുടെ ശരീരത്തിൽ ഒട്ടും ഫൈബർ കയറാതിരുന്നാൽ അത് വയറിൽ അല്ലെങ്കിൽ കോളോറക്റ്റൽ CANCER ഉണ്ടാകും. കാരണം ധാരാളം കോളോറക്റ്റൽ ക്യാൻസറാണ് ഇപ്പോൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനിയുള്ളൊരു കാര്യം, ഡയറക്റ്റ് ഫുഡ് അല്ലെങ്കിൽ പോലും നല്ല ചൂടിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. ഇപ്പം അതിനകത്ത് കുറേ കമ്പണന്റ് ഉണ്ടാവും, H C A hydrocyclic aromatic hydro കാർബണും അതുപോലെ തന്നെ പോളിസൈക്ലിക് ആരോമാറ്റിക് ഹൈഡ്രോ കാർബൺ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ നല്ല ചൂടിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാലും കരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതും ആനിമൽ സ്റ്റഡീസിലാണ് പ്രൂവ് ചെയ്തേക്കുന്നത്, അല്ലാതെ ഡയറക്റ്റ് അസോസിയേഷൻ ഇല്ല. അതായത് മൃഗങ്ങളിൽ പഠനങ്ങൾ നടത്തിയതിൻ്റെ അകത്ത് CANCER ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നല്ലതല്ല, നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാതെ റിസ്ക് എടുക്കുന്നത്? ഇപ്പോൾ കോളോറെക്റ്റൽ CANCER ഉണ്ടാവാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ കരിഞ്ഞ ആഹാരങ്ങൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് പിച്ചിയിട്ട് അത് മാറ്റിക്കളയുക, ആ കരിഞ്ഞിരിക്കുന്ന ഭാഗം കഴിക്കരുത്. പ്രത്യേകിച്ചും നല്ല ചൂടി കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രോബ്ലം ഉണ്ടാവും. അപ്പം അതുപോലെ പലതും നമ്മൾ ഈ ബാർബിക്യൂ ചെയ്യുന്ന സമയത്തും അതുപോലെ നമ്മൾ ചിക്കൻ പൊരിക്കുന്ന സമയത്തൊക്കെ കരിച്ച് കഴിക്കാറുണ്ട്. പല വീട്ടമ്മമാർക്കും അത് ഇഷ്ടമാണ്. അത് നല്ലതല്ല. കാരണം മൃഗങ്ങളിൽ നടത്തിയ പഠനങ്ങളിൽ ട്യൂമർ ഉണ്ടാക്കാമെന്ന്, പല ഓർഗൻസിലും ട്യൂമറൊക്കെ ഉണ്ടാക്കാമെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഹ്യൂമൻ സ്റ്റഡീസിൽ അത്ര പ്രോപ്പർ ഒരു സ്ട്രോങ് കോറിലേഷൻ ഇല്ല. പക്ഷെ എന്നാലും നമ്മൾ അവോയ്ഡ് ചെയ്യുന്നതിനാണ് ഏറ്റവും നല്ലത്. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ നമ്മൾ ഒട്ടും വ്യായാമം ഇല്ലായിരിക്കുന്നതും വളരെ പ്രശ്നമാണ്. വ്യായാമം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ക്യാൻസറുകൾ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി കാർബോഹൈഡ്രേറ്റ് നല്ല ചൂട് കുക്ക് ചെയ്യുന്ന നല്ലതല്ല. പ്രത്യേകിച്ചും സ്റ്റാർച്ചി ഫുഡ്, ഇപ്പോൾ ഫ്രൈസ്, ചിപ്സ്, ബ്രെഡ് എല്ലാം നല്ല ചൂടിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കരിയാവും. ഈ അക്രിലമൈഡ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാലും അതും കാർസിനോജനിക്കാണ്. അവിടെയും ഹ്യൂമൻ ഡാറ്റയിൽ അത്ര വലിയൊരു പ്രോപ്പർ എവിഡൻസ് ഇല്ലെങ്കിൽ പോലും ആനിമൽ സ്റ്റഡീസിൽ പറയുന്നത് ഈ സ്റ്റാർച്ചി ആയിട്ടുള്ള ഫുഡ് നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ അക്രലമൈഡായിട്ട് മാറാനും അത് പ്രോബബിളി കാർസിനോജനിക് ആവാൻ സാധ്യതയുണ്ട്. അടുത്തതായിട്ട് നമ്മളധികം ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് ഉപ്പിലിട്ട ചില ഭക്ഷണങ്ങൾ. നമ്മൾ സാധാരണ ഇടുന്ന അച്ചാറുകളൊന്നുമല്ല, ചില സാധനത്തിൽ ഈ കെമിക്കൽസ് ആഡ് ചെയ്തിട്ട് അവർ വെക്കാറുണ്ട്. അപ്പോൾ അത് ഇതുപോലെ തന്നെ കാർസിനോജനിക് നൈട്രോസമൈനായിട്ട് നമ്മുടെ കൺവേർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് അത് ശരീരത്തിൽ ഗ്യാസ്ട്രിക് ക്യാൻസറൊക്കെ ഉണ്ടാകുന്നത്, വയറിലുണ്ടാവുന്ന CANCER. പ്രത്യേകിച്ചും ഈ ചൈനീസ് ആഹാരങ്ങളിലാണ്, ഈ സോൾട്ടഡ് ഫിഷിലൊക്കെയാണിത് മിക്കവാറും ആഡ് ചെയ്യുന്നത്. നല്ല ഉപ്പുണ്ട്, അത് നല്ലതല്ല, നമ്മുടെ വയറിൻ്റെ ലൈനിങ്ങിന് പ്രശ്ന പ്രശ്നം ഉണ്ടാവും. അതുമാത്രമല്ല ഹെലിക്കോബാക്ടർ എച്ച് പൈലോറി ഇൻഫെക്ഷൻ കൂട്ടും ഉപ്പ് നല്ലോണം കഴിച്ചു കഴിഞ്ഞാൽ. അതുമാത്രമല്ല ഈ നൈട്രേറ്റ്സും നൈട്രേറ്റ്സും എല്ലാം ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അത് കൺവേർട്ടായിട്ട് നൈട്രോസമൈനായിട്ട് മാറുകയും അത് ഗ്യാസ്ട്രിക് CANCER ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് ഒഴിവാക്കുന്നതിനാണ് നല്ലത്, ഒത്തിരി നാൾ വെച്ചേക്കുന്ന കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുള്ള ഈ അച്ചാറുകൾ. ഇനിയൊരു കാര്യമാണ് ഫംഗൽ ഇൻഫെക്ഷൻ. അപ്പോൾ എവിടെയാണ് ആഹാരമായിട്ട് ബന്ധം? അഫ്ലോടോക്സിൻ എന്നുള്ളൊരു ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ട്. അതെങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നട്ട്സും അതുപോലെ തന്നെ ധാന്യങ്ങളിലും ആണ് ഈ ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നത്. അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് സ്റ്റോർ ചെയ്യാതെ വെക്കുന്ന ധാന്യങ്ങളാണെങ്കിലും നട്ട്സ് ആണെങ്കിലും, നട്ട്സൊക്കെ നമ്മൾ കൈകൊണ്ട് എടുക്കുവാണെങ്കിൽ അവിടെ ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അത് അഫ്ലോടോക്സിൻ ബി വൺ എന്നുള്ളൊരു സാധനമാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ ലിവറിൽ CANCER ഉണ്ടാവും. അത് വളരെ സ്ട്രോങ് അസോസിയേഷനാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ധാന്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയത്തും നട്ട്സുകൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നനഞ്ഞ കൈ കൊണ്ട് തൊടരുത്, വളരെയധികം ശ്രദ്ധിക്കണം. പൂപ്പലുണ്ടെങ്കിൽ അത് ആ ഭാഗം കഴിക്കരുത്, അത് ഉറപ്പായിട്ടും ശ്രദ്ധിക്കണം. പ്രോപ്പറായിട്ട് സ്റ്റോർ ചെയ്യണം. അഫ്ലോടോക്സിൻ വന്നാൽ CANCER വരാൻ സാധ്യതയുണ്ട്, ലിവർ CANCER. അപ്പോൾ നമ്മൾ ഇത് മിക്സഡ് ആയിട്ടല്ല ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അത് വളരെ പ്രശ്നമാണ്. ഫോർ എക്സാമ്പിൾ, പ്രോസസ്ഡ് മീറ്റ് നിങ്ങൾ കഴിക്കുന്നു, മദ്യപിക്കുന്നു, സിഗരറ്റ് വലിക്കുന്നു, ഇതെല്ലാം ഒരുമിച്ച് കുറേ നാൾ ചെയ്താൽ CANCER വരാൻ സാധ്യത കൂടുതലാണ്. ബാർബിക്യൂ ചെയ്യുന്നു, അതുപോലെ തന്നെ കരിഞ്ഞ ആഹാരം കഴിക്കുന്നു, മദ്യപിക്കുന്നു, സിഗരറ്റ് വലിക്കുന്നു, വളരെ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നു, അവർക്കും CANCER വരാനുള്ള സാധ്യത കൂടുതലാണ്. എക്സസൈസും വളരെ കുറവാണ്. അപ്പം നമ്മൾ ഓരോന്നായിട്ട് ഇല്ലാതാക്കുക എന്നുള്ളതാണ് പ്രിവെൻഷൻ സ്റ്റെപ്പ്. എന്തൊക്കെയാണ്? ഒന്ന്, നമ്മൾ മദ്യപാനം ഒട്ടും പാടില്ല. വളരെ ഹൈ ഹീറ്റിൽ ചൂടാക്കിയ ആഹാരം കഴിക്കാതിരിക്കുക. അതുപോലെ പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ് ഒഴിവാക്കുക. റെഡ് മീറ്റ് മാക്സിമം കുറയ്ക്കുക. ഫൈബർ ധാരാളം ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. നമ്മൾ പുകവലിക്കുന്നുണ്ടെങ്കിൽ പുകവലി കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുക. ഈ പിക്കിൾ, പ്രത്യേകിച്ചും ചൈനീസ് പിക്കിളുകൾ നമ്മൾ ഒഴിവാക്കുക. ഈ നട്ട്സ് ആണെങ്കിലും ധാന്യങ്ങളും ഉപയോഗിക്കുന്ന സമയത്ത് അത് കണ്ടാമിനേറ്റ് ആകാതിരിക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഇല്ലെന്ന് ഉറപ്പുക. കാരണം അഫ്ലോടോക്സിൻ എന്നുള്ള ഒരു ഫംഗൽ ഈ അണുബാധ ഈ നട്ട്സിലും അതുപോലെ ധാന്യങ്ങളും ഉണ്ടെങ്കിൽ അത് കഴിച്ചാൽ ലിവർ CANCER ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി പഞ്ചസാര കഴിച്ചു കഴിഞ്ഞാൽ CANCER വരുമോ എന്നോ അല്ലെങ്കിൽ പഞ്ചസാര നിർത്തി കഴിഞ്ഞാൽ CANCER ഇനെ ഇല്ലാതാക്കുമോ എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ പറയാം. കാരണം അത് പല ആളുകളും ചോദിച്ചൊരു കാര്യമാണ്. ഈ ഇടയ്ക്ക് നമ്മുടെ ക്രിക്കറ്ററായിട്ടുള്ള സിദ്ധു അതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ പല ആളുകളും അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് ഏതൊക്കെ ആഹാരങ്ങൾ കഴിച്ചാൽ CANCER ഉണ്ടാക്കുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. അത്തരം ആഹാരങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care.